നമസ്കാരം. ദർശന ടി വിയുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വിരുന്നിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിരുന്നിപ്പോഴുള്ളത് കോട്ടയം ജില്ലയിൽ ഈരാറ്റുപേട്ടയ്ക്കടുത്ത് തീകോയി എന്ന ഒരു മനോഹരമായ ദേശത്താണ്. ഇവിടെ എത്തുമ്പോൾ ആറ് തലമുറകളുടെ ഇപ്പോഴത്തെ കണ്ണി, കാരണം ഈ ഒരു ആറ് തലമുറ കേരളത്തിനകത്തും പുറത്തുമുള്ള അനേകായിരങ്ങൾക്ക് ഒരു പുതുജീവിതം സമ്മാനിച്ച ഒരു തലമുറയാണ്. പാരമ്പര്യ ചികിത്സയുടെ തനിമ നഷ്ടപ്പെടാതെ അതിൻ്റെ മൂല്യം കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഇപ്പോഴും വളരെ മികച്ച രീതിയിൽ ചികിത്സ നൽകി ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുള്ള വേദന അനുഭവിക്കുന്നവർക്ക് അല്ലെങ്കിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ഒരു താങ്ങായി തണലായി നിൽക്കുന്ന ഒരു സ്ഥാപനമുണ്ട്. പറഞ്ഞു വരുന്നത് അംബിക ആയുർവേദ ആൻഡ് നാച്ചുറോപ്പതി സെൻ്ററാണ്. ഈ ഒരു സെൻറ്ററിൻ്റെ മാനേജിംഗ് ഡയറക്ടറും കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ആയുർവേദ ഡോക്ടറാണ്, അതുപോലെ തന്നെ പാരമ്പര്യ ചികിത്സകനാണ്, അതുപോലെ തന്നെ പ്രകൃതി ചികിത്സകനാണ്, അതേപോലെ തന്നെ സംസ്കൃത പണ്ഡിതൻ കൂടിയാണ്. ഈ ഒരു മേഖലയിൽ ഇത്രയും അധികം ഈ ഒരു യാത്രയിൽ വളരെ മികച്ച വിജയം നേടി മുന്നോട്ട് പോകുന്ന ആ ഒരു വ്യക്തിത്വം ഡോക്ടർ Sivaprasad സാർ. വളരെയധികം സന്തോഷമുണ്ട് ഇന്നത്തെ അതിഥിയായി അദ്ദേഹം നമ്മളോടൊപ്പമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ ഒരു യാത്ര നമ്മളോടൊപ്പം പങ്കുവെക്കുവാൻ ഒരു അല്പസമയം അദ്ദേഹം സമയം കണ്ടെത്തിയിരിക്കുന്നു. വളരെ സ്നേഹത്തോടു കൂടി ആദരവോടുകൂടി തന്നെ സ്വാഗതം ചെയ്യാം ഡോക്ടർ Sivaprasad സാറിനെ വിരുന്നിലേക്ക്. സാർ നമസ്കാരം.
നമസ്കാരം.
ഡോക്ടർ, ആദ്യം തന്നെ ഒരു ആറ് തലമുറകളുടെ ഒരു പാരമ്പര്യമുണ്ട് താങ്കൾക്ക്. Ambika Ayurveda and naturopathy centre എന്ന് പറഞ്ഞ ഈ ഒരു സ്ഥാപനം ആറ് തലമുറകളുടെ ആ ഒരു കഴിവുകളും അറിവുകളും അറിഞ്ഞ് ഒരുപാട് ഒരുപാട് ജീവിതങ്ങൾക്ക് പുതുജീവിതം സമ്മാനിച്ചാണ് താങ്കൾ ഇപ്പോൾ ഇവിടെ നിൽ എത്തി നിൽക്കുന്നത്. തീർച്ചയായിട്ടും താങ്കളുടെ ഓർമ്മയിൽ ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ നമ്മളോടൊപ്പം പങ്കുവെക്കാനുണ്ടാവും. താങ്കളുടെ ആ ആദ്യം നമുക്കതിൻ്റെ ഒരു തുടക്കത്തെക്കുറിച്ച് ചോദിക്കാം. എങ്ങനെയായിരുന്നു താങ്കളുടെ ഓർമ്മയിലുള്ള ആ ഒരു നമ്മളുടെ സെന്ററിൻ്റെ ഒരു തുടക്ക കാലഘട്ടം?
ഇത് അച്ഛൻ പറഞ്ഞതനുസരിച്ച് ഈ സ്ഥാപനം ആദ്യമായി സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് കാലഘട്ടത്തിലാണ്. ആ കാലഘട്ടം അതിനു മുമ്പ് അച്ഛന് ചികിത്സാവിധി ഉണ്ടായിരുന്നു. പക്ഷേ ഈ അംബിക ഫാർമസി എന്നുള്ള പേരിട്ടത് അച്ഛൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നാണ്. അതിനുശേഷം ഏതാണ്ടൊരു അറുപത്തൊമ്പത് എഴുപത് വർഷത്തോളമായി പോയി നിൽക്കുന്നു. അപ്പോൾ അച്ഛൻ പ്രധാനമായിട്ടും വിഷചികിത്സയിലും അതുപോലെ തന്നെ വൈദ്യത്തിലെ തന്നെ സ്കിൻ ഡിസീസിൻ്റെയും പിന്നെ സർവാംഗവാതം, പക്ഷാഘാതം ഇങ്ങനെയുള്ള രോഗങ്ങൾക്കാണ് അച്ഛൻ പ്രധാനമായി ചെയ്തുകൊണ്ടിരുന്നത്. അച്ഛൻ അഭ്യസിച്ചത് പഴയ വൈദ്യശാസ്ത്രി പാസ്സായ ആളായിരുന്നു. അച്ഛൻ്റെ അച്ഛനും അതുപോലെ വേലായുധൻ വൈദ്യൻ എന്നൊരാളുണ്ടായിരുന്നു. അദ്ദേഹം കളരി ചികിത്സാ രീതികളും ഗുസ്തിയും അതുപോലെ ആയുർവേദ ചികിത്സയും പാരമ്പര്യ ചികിത്സയും ചെയ്തു വന്നിരുന്ന ആളായിരുന്നു. അദ്ദേഹത്തിൻ്റെ അച്ഛനായിട്ടുള്ള ആള് ഗോവിന്ദൻ വൈദ്യൻ ഒരാളായിരുന്നു. അദ്ദേഹത്തിൻ്റെയും അച്ഛനായിട്ടുള്ള നാരായണൻ വൈദ്യൻ, ഇങ്ങനെ ഒരു ആറേഴ് തലമുറകളുടെ എനിക്ക് പേര് ഓർമ്മയുണ്ട്, അച്ഛൻ പറഞ്ഞ ഓർമ്മയുണ്ട്. ഇവരെയൊക്കെ വൈദ്യ പാരമ്പര്യ ചെയ്തു വരുന്നവരാണ്. ചില ആൾക്കാർ അതിലൂടെ വൈദ്യവും വൈദ്യശാസ്ത്രിയും മറ്റു ചിലർ അതിനോടൊപ്പം തന്നെ കേരളീയ വൈദ്യവും ചെയ്തു വന്നിരുന്നവരായിരുന്നു. തമിഴ് രീതിയിലുള്ള ചികിത്സാ രീതികളും അവർ അഭ്യസിച്ചു വന്നിരുന്നു. അതാണ് ഞാനിപ്പോഴും പിന്തുടർന്നു വരുന്നത്.
തീർച്ചയായിട്ടും ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് അംബിക ആയുർവേദ ഫാർമസി അല്ലെങ്കിൽ ആയുർവേദ നാച്ചുറോപ്പതി സെന്റർ സ്ഥാപിതമായത്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ്.
അൻപത്തി മൂന്നിൽ. ഓക്കെ. ഈ ഒരു കാലയളവ് മുതൽ തുടർന്ന് ഇങ്ങോട്ട് താങ്കളുടെ ഈ ഒരു സെന്ററിന്റെ ചികിത്സാ രീതികളെ കുറിച്ച് ഒന്ന് പങ്കുവെക്കുക. ഏതൊക്കെ തരത്തിലുള്ള ചികിത്സയാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്നത്? ഇപ്പോൾ ഡോക്ടറിന്റെ നേതൃത്വത്തിൽ ഏതൊക്കെ തരത്തിലുള്ള ചികിത്സകൾ തേടിയാണ് രോഗികൾ ഇവിടേക്ക് എത്തുന്നത്?
ഓക്കെ, പറയാം. അതായത് അച്ഛൻ പ്രധാനമായും ചെയ്തുകൊണ്ടിരുന്നത് വാതരോഗത്തിന് വേണ്ടിയായിരുന്നു. അശീതി വാതരോഗാഹ വർത്തന്തേ, എൺപത് രീതിയിലുള്ള വാതരോഗങ്ങൾ ആയുർവേദത്തിലുണ്ട് എന്ന് പറയാറുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള സർവാംഗവാദം, പക്ഷാഘാതം, അതുപോലെ അപബാഹുകം, ഇങ്ങനെയൊക്കെയുള്ള രോഗങ്ങളുണ്ട്. ആ രോഗങ്ങൾക്കായിരുന്നു അച്ഛൻ പ്രധാനമായും ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അതുപോലെ തന്നെ ക്യാൻസറിൻ്റെ ചില അവസ്ഥകൾ, പിന്നെ ഷുഗർ വന്നിട്ട് അല്ലെങ്കിൽ ക്യാൻസറിൻ്റെ അവസ്ഥയിലൊക്കെ ചിലപ്പോൾ ശരീരം ആംബ്യൂട്ട് ചെയ്യേണ്ട അവസ്ഥ, മുറിച്ചു കളയേണ്ട അവസ്ഥ വരുന്നുണ്ടെങ്കിൽ അതിനുള്ള മരുന്നുകൾ കൊടുക്കുന്നത് നല്ല പഥ്യത്തോടെയാണ് അങ്ങനെയുള്ളതാണ് ചെയ്തുകൊണ്ടിരുന്നത്. അത് ഞാനും ആ തായ് വഴി ചെയ്തു വരുന്നു. അച്ഛൻ അച്ഛൻ്റെ പരമ്പരാഗതമായ രീതിയിൽ പഠിച്ചതും കലാലയത്തിൽ നിന്ന് പഠിച്ചതും പഴയ വൈദ്യശാസ്ത്രി പാസ്സായ ആളപ്പോൾ അവിടെ നിന്ന് പഠിച്ചതുമായ വിദ്യകളാണ്. അപ്പോൾ അത് ഞാനും ഇപ്പോൾ അനുവർത്തിച്ചു വരുന്നു.
ഡോക്ടറിന്റെ ഈ ഒരു മേഖലയിലേക്കുള്ള കടന്നുവരവ് ആയുർവേദ ഡോക്ടർ എന്നതിനേക്കാൾ ഉപരി താങ്കൾ ഒരു സംസ്കൃത പണ്ഡിതൻ കൂടിയാണ്. ആ ഒരു മേഖലയിൽ എങ്ങനെയാണ് താങ്കളുടെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്?
കാരണം വൈദ്യം ശാസ്ത്രം ആയുർവേദം എഴുതപ്പെട്ടിരിക്കുന്ന ഭാഷ സംസ്കൃത ഭാഷയിലാണ്, അഥവാ ദേവനാഗരി ലിപിയിലാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. പഴയ കാലത്തിൽ വൈദ്യം പഠിക്കുന്നത് സംസ്കൃതം മിനിമം ഒരു അഞ്ച് വർഷമെങ്കിലും പഠിച്ചതിന് ശേഷം മാത്രമായിരുന്നു പഴയ നാട്ടുവൈദ്യന്മാർ അല്ലെങ്കിൽ വൈദ്യശാസ്ത്രി, വൈദ്യകലാനിധി പോലുള്ള അതിനു മുമ്പുള്ള കാലഘട്ടത്തിലെ വൈദ്യന്മാർ ഈ ആയുർവേദത്തെ അഭ്യസിച്ചു വന്നിരുന്നത്. കാലം ഇങ്ങോട്ട് വന്നപ്പോൾ എൻ്റെ അച്ഛനും പഴയ വൈദ്യശാസ്ത്രിയും സംസ്കൃതവും നന്നായിട്ട് അറിയുന്ന ആളായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം മകനെയും ആയുർവേദം പഠിപ്പിക്കാൻ അദ്ദേഹം ഇഷ്ടപ്പെട്ടിരുന്നു. അതനുസരിച്ച് ഞാൻ നേരത്തെ സംസ്കൃത കോളേജിൽ പഠിച്ചു. അതിനുശേഷം അവിടുന്ന് പി ജി കഴിഞ്ഞു. സംസ്കൃത കലാലയത്തിൽ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് ഒന്ന് രണ്ട് കലാലയങ്ങളിൽ. ആ സമയത്ത് ഞാൻ ട്രഡീഷണലായിട്ടും അക്കാദമിക് ട്രഡീഷണലായിട്ട് കൂടുതലായിട്ട് ആയുർവേദം അഭ്യസിച്ചു വന്നിരുന്നു. മറ്റ് ഗുരുക്കന്മാരുടെ അടുത്തു നിന്നും മർമ്മശാസ്ത്രം, അതുപോലെ തന്നെ സ്കിൻ ഡിസീസിന് വേണ്ടിയുള്ളത്, നാട്ടുവൈദ്യം, സിദ്ധവൈദ്യത്തിൻ്റെ രസഭസ്മാദികൾ, നീറ്റുമുറകളൊക്കെ പല ഗുരുക്കന്മാരുടെ അടുത്തു നിന്നും കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും പഠിച്ചു വന്നിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഇത് അനുവർത്തിച്ചു വന്നത്. പിന്നെ മറ്റൊന്ന്, അച്ഛൻ കൂടുതലായിട്ടും ചെയ്യുന്നത് മന്ത്രചികിത്സകളും ചെയ്തിരുന്നു. അതിൽ തന്നെ വിഷവൈദ്യത്തിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന് വിഷവിദ്യ എന്നും വിഷവൈദ്യം എന്നും പറയും. വിഷവിദ്യ എന്ന് വെച്ചാൽ അത് മരുന്നും മന്ത്രവും ചേർന്നിട്ടാണ്, അധികവും മന്ത്രവുമായിരിക്കും. അപ്പം അങ്ങനെയുള്ളൊരു തായ് വഴിയും അച്ഛൻ അഭ്യസിച്ചു വരുന്നുണ്ട്, അതും ചെയ്യാറുണ്ട്. വളരെ ഗോപ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തു വരുന്നത്. ഇന്നും അങ്ങനെയുള്ള ചെയ്യുന്ന ആൾക്കാർ കേരളത്തിലും തമിഴ്നാട്ടിലും ഉണ്ട്.
ഡോക്ടർ, അതുപോലെ തന്നെ താങ്കളുടെ ഒരു ചികിത്സാ രീതിയിൽ വളരെയധികം റിസൾട്ട് കിട്ടുന്ന ഒരു ഒരു രോഗമാണ് വെള്ളപ്പാണ്ട്. കാരണം ആ ഒരു രോഗം വരുന്നവർക്ക് അവരുടെ മാനസികമായിട്ടും അല്ലെങ്കിൽ അവരുടെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വളരെ വലുതാണ്. പ്രത്യേകിച്ച് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട്, പൊതുസമൂഹത്തിൽ ഇറങ്ങി നിൽക്കുവാൻ കഴിയാത്ത രീതിയിലുള്ള ബുദ്ധിമുട്ട് പലർക്കും അനുഭവിക്കുന്നുണ്ട്. ചെറുപ്രായത്തിൽ തന്നെ ഇപ്പോൾ ഈ ഒരു രോഗം വരുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതിന് കൃത്യമായിട്ടുള്ള റിസൾട്ട് താങ്കൾ കൊടുക്കുന്നുണ്ട്, വളരെയധികം ഫലപ്രദമായിട്ടുള്ള ചികിത്സ. അതിനെക്കുറിച്ച് എന്താണ് ഡോക്ടർക്ക് പറയാനുള്ളത്? ഈ വെള്ളപ്പാണ്ട് എന്താണ്, എങ്ങനെയാണ് ഇത് വരുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇത് വരുന്നു, അതിന് എത്രമാത്രം ലക്ഷണങ്ങളുണ്ട്, അതിനെങ്ങനെ നമുക്ക് ട്രീറ്റ്മെന്റ് ചെയ്ത് മാറ്റാൻ കഴിയും? പറയൂ.
വെള്ളപ്പാണ്ട് എന്ന രോഗത്തിന് സംസ്കൃത ഭാഷയിൽ പറയുന്ന പേര് ശ്വിത്രം എന്നാണ്. ശ്വേതവർണ്ണത്വം. സാധാരണയുള്ള ശരീരത്തിന്റെ വർണ്ണത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് വിഗതമായിട്ട് ശ്വിത്രം, ശ്വേതവർണ്ണം അഥവാ വെളുപ്പുള്ള വർണ്ണം വരിക. ഇതിന് തമിഴ് ഭാഷയിൽ പതകരി എന്ന പേരിലും പറഞ്ഞു വരാറുണ്ട്. പതകരിക്കുള്ള ചികിത്സ എന്ന് പറയും. ഈ രോഗം വരുന്നതിന് ഒരുപാട് ശാരീരികം മാത്രമല്ല, ശാരീരികമായ കാരണങ്ങളുണ്ട്. എന്നാൽ ഇത് ട്രഡീഷണലി വരുന്നതായിട്ട് ആയുർവേദാചാര്യന്മാർ പറയാറില്ല. കാര്യം ഏഴ് ധാതുക്കളാണുള്ളത്: രസരക്ത മാംസമേദ അസ്ഥി മജ്ജ ശുക്ലം. ഇതിലെ ആദ്യത്തെ ആറു ധാതുക്കൾ വരെ, മജ്ജാധാതു വരെ മാത്രമേ ഈ രോഗത്തിന്റെ വ്യാപ്തി ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അച്ഛനോ അമ്മയ്ക്കോ ഈ രോഗമുണ്ടെങ്കിൽ ഉണ്ടാകുന്ന അപത്യം അഥവാ ഉണ്ടാകുന്ന പുത്രന് ഈ രോഗം ഉണ്ടാവത്തില്ല. എന്നാൽ നമ്മൾ ചിലപ്പോൾ കാണാറുണ്ട്, എൻ്റെ അമ്മൂമ്മയ്ക്കുണ്ടായിരുന്നു, എൻ്റെ ഉമ്മുമ്മക്കുണ്ടായിരുന്നു, എനിക്ക് വന്നു, അപ്പോൾ അത് പാരമ്പര്യമല്ലേ എന്ന് ചോദിച്ചേക്കാം. പക്ഷേ ആയുർവേദം അങ്ങനെ അനുശാസിക്കുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ആഹാരത്തിൽ നിന്നുണ്ടാകുന്നതാണ് അങ്ങനെ പറയുന്ന ആൾക്കാർക്ക് വരുന്നത്. കാരണം പാലോ പാലുൽപ്പന്നങ്ങളോ മത്സ്യമാംസങ്ങളുടെ കൂടെ ചേർത്ത് കഴിക്കാൻ പാടില്ല എന്ന് പണ്ട് പറഞ്ഞു വന്നിരുന്നു. ഇന്ന് ആരും അത് ശ്രദ്ധിക്കാറില്ല. രണ്ട്, ഒന്നിലധികം മാംസങ്ങൾ ഒന്നിച്ച് കഴിക്കരുത്. ആട്, പോത്ത്, കോഴി ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഒന്നിച്ച് കഴിക്കാൻ പാടില്ല. അതുപോലെ പാലും പാലുൽപ്പന്നങ്ങളും മത്സ്യമാംസങ്ങളോട് ചേർത്ത് കഴിക്കാൻ പാടില്ല. രണ്ട്, മൂന്ന്, വിവിധ തരം ഫിഷുകൾ, മീനുകൾ ഒന്നിച്ച് കഴിക്കരുത്. അത് വറുത്തതും കറി വെച്ചതുമായിട്ട് തോരൻ വെച്ചതുമായിട്ട് അങ്ങനെയും കഴിക്കാൻ പാടില്ല. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ പലപ്പോഴും പല കല്യാണങ്ങളിലൊക്കെ ചെല്ലുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഇതെല്ലാം ഒന്നിച്ചുണ്ടാവും. പ്ലസ് ഇപ്പോൾ അതിൻ്റെ കൂടെ പായസവും കൂടെ ഉണ്ടാവും, പാൽപ്പായസവും കൂടെ കാണാറുണ്ട്. അപ്പോൾ ഏതാണ്ട് ഫുള്ളായി ഈ രോഗം വരാനുള്ള എല്ലാ സാധ്യതകളും ഏതാണ്ട് അത് തന്നെ ഒരു കാരണമാണ്. ഇതല്ലാതെ വേറെ ഒരുപാട് കാരണങ്ങൾ വരുന്നുണ്ട്. പിന്നെ അതായത് മാനസികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരിക്കുക, മറ്റുള്ളവർക്ക് വേദന ഉണ്ടാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞോ അറിയാതെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ കാരണമായിട്ട് അനുശാസിക്കുന്നുണ്ട്. അതായത് നിദാനത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ അഞ്ജന നിദാനത്തിലും അതുപോലെ മാധവ നിദാനത്തിലുമൊക്കെ ഇതിനെക്കുറിച്ച് എൻ്റെ വ്യാഖ്യാന ഭാഗത്ത് കാണാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പലപ്പോഴും ഈ രോഗം വരുന്നതിനുള്ള പ്രധാന കാരണമായിട്ട് പറയുന്നത്. പിന്നെ വൈറ്റമിൻ ഡിയുടെ കുറവ്, മെലാനിൻ്റെ ഉൽപ്പാദനം കുറഞ്ഞിരിക്കുക, കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസി, വൈറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവ്, ഇങ്ങനെയൊക്കെയുള്ള പല കാരണങ്ങളുണ്ട്. ഇങ്ങനെയുള്ള കാരണങ്ങൾ ഉണ്ടാകുന്നതിന് മറ്റൊരു കാരണമുണ്ട്. അതാണ് ആദ്യമായി പറഞ്ഞു ആദ്യം പറഞ്ഞത്. അതിനെക്കുറിച്ചാണ് ആയുർവേദം അനുശാസിക്കുന്നത്. ആ രീതിയിലുള്ള ആണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്.
സാർ, ഇങ്ങനെ ഒരു രോഗം എത്തിക്കഴിഞ്ഞാൽ താങ്കളിലേക്ക് എത്തുന്ന രോഗികൾക്ക് കൊടുക്കുന്ന ഒരു ചികിത്സാ രീതി എന്തൊക്കെയാണ്? അതിന് നമുക്ക് ഈ പഥ്യം പോലുള്ള ക്രമീകരണങ്ങൾ ആവശ്യമുണ്ടോ? ഈ ഒരു ചികിത്സയുടെ രീതികളെ കുറിച്ചൊന്ന് പങ്കുവയ്ക്കണം.
പറയാം.
നിദാനമാദൗ നിരീക്ഷയേത്, കാരണം എന്താണോ അതിനെ മാറ്റുക എന്നാണ് ആയുർവേദം ഇതിനെക്കുറിച്ച് പറയാറുള്ളത്. എന്ത് രോഗം ഒരാൾക്ക്, വെള്ളപ്പാണ്ട് മാത്രമല്ല ഏത് രോഗവും ഒരാൾക്ക് വരുന്നതിന് പല കാരണങ്ങളുണ്ട്. അഹിതാഹാര വിഹാരാദയോ രോഗാദേഹ. രോഗം എന്ന് വെച്ചാൽ ഹിതമല്ലാത്ത, നമ്മുടെ ശരീരത്തിനും മനസ്സിനും ബുദ്ധിക്കും ഹിതമല്ലാത്ത ആഹാരമോ പ്രവൃത്തിയോ ചെയ്യുന്നതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്നതാണ് രോഗം എന്ന് പറയുന്നത്. അപ്പൊ ഈ രോഗത്തെ, ഏത് രോഗമാണെങ്കിലും, ഇപ്പൊ പറയുന്നത് വെള്ളപ്പാണ്ടാണെങ്കിലും ആ രോഗത്തിന് ഹിതമല്ലാത്ത ചില ആഹാരങ്ങൾ നമ്മൾ കഴിക്കുന്നുണ്ടാവും, അതിന് ഹിതമല്ലാത്ത ചില വിഹാരങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടാവാം. അതുമാണ് ഈ രോഗത്തിന് കാരണമായിട്ടിരുന്നത്. അപ്പോൾ ഈ ഹിതമല്ലാത്ത ആഹാരത്തിനാണ് നമ്മൾ അപഥ്യം എന്ന് പറയുന്നത്. അപഥ്യം എന്ന് വെച്ചാൽ ന പഥ്യം, പഥം പഥി എന്ന് വെച്ചാൽ വഴി, ന പഥ്യം പോകുന്ന വഴിക്ക് രോഗം ശരിയാകുന്നതിനുള്ള മാർഗത്തിന് ഹിതമല്ലാത്തത്, അതാണ് അപഥ്യം എന്ന വാക്ക്. എന്ന് വെച്ചാൽ നമ്മൾ കഴിക്കാൻ പാടില്ലാത്ത ആഹാരം, ചെയ്യാൻ പാടില്ലാത്ത വിഹാരം, പ്രവൃത്തികൾ, ഇതിനെയാണ് അപഥ്യ വിഹാരം, അപഥ്യ ആഹാരം എന്ന് പറയുന്നത്. പഥ്യം എന്ന് പറഞ്ഞാൽ പഥേഹിതം, രോഗിയുടെ ഹിതത്തിന് രോഗത്തെ മാറ്റുന്നതിന് എന്താണോ എന്താണ് അനുഷ്ഠിക്കേണ്ടത്, എന്താഹാരമാണോ കഴിക്കേണ്ടത്, അതിനെയാണ് പഥ്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ചികിത്സാ രീതികളെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ എല്ലാ രോഗികൾക്കും ഒരു മരുന്നല്ല കൊടുക്കുന്നത്. കാര്യം ഈ വരുന്ന രോഗിക്ക് പലപ്പോഴും രോഗത്തിന്റെ വയസ്സെത്ര, രണ്ട് രോഗിയുടെ വയസ്സെത്ര, ഇത് നോക്കണം. രോഗത്തിന് മുപ്പത് വയസ്സ്, രോഗിക്ക് അൻപത് വയസ്സുണ്ടെങ്കിൽ അപ്പൊ ആ ഇന്നലെ വന്ന ഉണ്ടായ രോഗിക്ക് കൊടുക്കുന്ന അതേ ഡോസ് ഇയാൾക്ക് കൊടുത്തുകൂടാ. പിന്നെ രോഗിയുടെ പ്രായം വളരെ കുറവാണ്, അഞ്ചു വയസ്സിൽ താഴെയാണ്. അപ്പോഴും നമ്മൾ പല പ്രധാന പല മരുന്നുകളും കൊടുത്തുകൂടാ. ഇനി മറ്റൊന്ന്, ഒരു പെൺകുട്ടിയാണ്, പതിമൂന്ന് വയസ്സുള്ള കുട്ടിയാണ്. അവൾക്ക് ചില മരുന്നുകൾ വെള്ളപ്പാണ്ടുള്ളപ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ, സാധാരണ എല്ലാവർക്കും കൊടുക്കുന്ന മരുന്നുകൾ കൊടുത്തു കഴിഞ്ഞാൽ ആ കുട്ടി പെട്ടെന്ന് വലിയ കുട്ടിയാവും. അപ്പൊ അതുകൊണ്ട് ആ കുട്ടിയെ കൊടുക്കാറില്ല. ഇതുപോലെ തന്നെ ഒരു രോഗം ഒരു എൺപത് കഴിഞ്ഞ ആൾക്കാർ മരുന്നെങ്കിൽ നമ്മളൊരു അൻപതുകാരന് കൊടുക്കുന്ന മരുന്നുകൾ അയാൾക്ക് കൊടുക്കാൻ പാടില്ല. ഇനി മറ്റൊന്ന്, ആ രോഗിക്ക് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള്, തൈറോയിഡ്, കാൽസ്യത്തിന്റെ ഡെഫിഷ്യൻസി, ഇങ്ങനെ തുടങ്ങിയ സ്കിൻ ഡിസീസ്, മറ്റെന്തെങ്കിലും ആഹാരത്തിന്റെയോ വിഹാരത്തിന്റെയോ അലർജീസ് ഉണ്ടെങ്കിൽ അതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഇങ്ങനെ നോക്കിയിട്ട് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ മാത്രമേ ഇതിൽ വിജയം കാണാൻ പറ്റുകയുള്ളൂ. ഇതിനുവേണ്ടി കൊടുക്കുന്ന മരുന്നുകൾ പലപ്പോഴും ഇന്റേണൽ ആൻഡ് എക്സ്റ്റേണൽ ഉണ്ടായിരിക്കും, ഉള്ളിലേക്കും പുറത്തേക്കും ഉണ്ടായിരിക്കും. അതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ചികിത്സ ചെയ്യേണ്ടത്. പിന്നെ സൂര്യപ്രകാശം ഇതിന് വളരെ അത്യന്താപേക്ഷിതമായ ഒരു ഒന്ന് തന്നെയാണെന്നും നമ്മൾ ഓർക്കേണ്ടതുണ്ട്.
വിഷചികിത്സയും അതുപോലെ തന്നെ വെള്ളപ്പാടിന്റെ ചികിത്സയും ഒക്കെ പോലെ തന്നെ താങ്കൾക്ക് അല്ലെങ്കിൽ താങ്കളെ തേടിയെത്തുന്ന രോഗികൾ, എനിക്ക് തോന്നുന്ന ഒരു ഒരുപാട് ജനങ്ങൾ താങ്കളെ തേടിയെത്തുന്ന ഒരു മെയിൻ രോഗമാണ് കമ്പവാതം പോലുള്ള വാദസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക്. ഈ വാദസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് പക്ഷാഘാതം പോലുള്ള പ്രശ്നങ്ങൾ. കാരണം വർഷങ്ങളായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കൊക്കെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ റിസൾട്ട് കിട്ടുന്ന ട്രീറ്റ്മെന്റ് താങ്കളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതിന്റെ ഒരു ചികിത്സാ രീതി എങ്ങനെയാണ്? കമ്പവാതം ആയാലും അതുപോലെ തന്നെ നമ്മുടെ പക്ഷാഘാത ട്രീറ്റ്മെന്റിനെ കുറിച്ചായാലും അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
എൺപത് വിധ വാതരോഗങ്ങളെക്കുറിച്ചാണ് സാധാരണ ആയുർവേദത്തിൽ പറയാറുള്ളത്. അശീതി വാതരോഗ വർത്തന്തേ എന്ന് പറയാറുണ്ട്. തമിഴ് ശാസ്ത്രത്തിൽ അതിനെ തൊണ്ണൂറ്റാറ് വാതരോഗങ്ങളായിട്ട് പറയാറുണ്ട്. അതിൽ ഈ എഴുപതെണ്ണം നമുക്ക് ഏതാണ്ട് ചികിത്സിച്ച് പൂർണ്ണമായിട്ടും മാറ്റാവുന്നു. പിന്നെ ഒരു ഇരുപത്താറുണ്ട്, എഴുപത് പ്ലസ് ഇരുപത്താറ്. ഈ ഇരുപത്താറിനെ കർമ്മവിനകൾ എന്നാണ് തമിഴ് ശാസ്ത്രത്തിൽ പറഞ്ഞു വരാറുള്ളത്. കർമ്മവിനകൾക്കുണ്ടാകുന്ന വാതരോഗങ്ങളുണ്ട്. അത് പലപ്പോഴും ചികിത്സിച്ച് മാറ്റാൻ സ്വല്പ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു വരാറുണ്ട്. അപ്പൊ ഈ എഴുപത് പ്ലസ് ഇരുപത്തി ആറാണ് തൊണ്ണൂറ്റാറ്, ഷണ്ണവതി എന്ന് പറയും, തൊണ്ണൂറ്റാറ് വാദങ്ങൾ എന്ന് പറയാറുണ്ട്. അത് ഭോഗരുടെയും ഒക്കെ മതത്തിലാണ്, അഭിപ്രായത്തിലാണ് അങ്ങനെ പറഞ്ഞു വരാറുള്ളത്. അപ്പൊ അതിൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള ചില ഇരുപത്തി ആറിനകത്ത് പെടുന്നതാണ് പക്ഷാഘാതം, സർവാംഗാഘാതം എന്നൊക്കെ പറയാറുണ്ട്. ഒരു സൈഡ് മാത്രം തളർന്നു പോകുന്ന ഹെമിപ്ലീജിയ എന്ന് പറയും. പിന്നെ അതുപോലെ തന്നെ അരയ്ക്ക് മേലോട്ട് മാത്രം തളരുക, അരയ്ക്ക് താഴെ കുഴപ്പമില്ല, അതിന് നരസിംഹവാദം എന്നൊരു പേര് കൂടെ കേട്ടിട്ടുണ്ട്. അരയ്ക്ക് മേലോട്ട് അരയ്ക്ക് കീഴോട്ട് മാത്രം. പിന്നെ ഒരു സൈഡ് മാത്രം തളർന്നു പോവുക, ഇങ്ങനെയും ഇതിൻ്റെ ചില രീതികളുണ്ട്. ഈ അവസ്ഥകളൊക്കെ കുറച്ച് ഈ രോഗം മാത്രമേ ഉള്ളെങ്കിൽ നമുക്ക് മാറ്റാൻ എളുപ്പമുണ്ടായിരിക്കും. ഇപ്പോൾ അതിനോടൊപ്പം തന്നെ ഷുഗർ ഉണ്ടാവുക, കൊളസ്ട്രോൾ ഉണ്ടാവുക, തൈറോയ്ഡ് ഉണ്ടാവുക, പിന്നെ ഇടയ്ക്കൊരു ആക്സിഡൻറ്റും കൂടെ ഉണ്ടാവുക, വയസ്സ് കുറച്ച് കൂടുതലായിരിക്കുക, അതുപോലെ തന്നെ മറ്റനേകം രോഗങ്ങൾ ഉണ്ടായിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭത്തിലാണ് ഈ രോഗത്തെ നമുക്ക് മാറ്റാൻ ബുദ്ധിമുട്ടായിട്ട് പറഞ്ഞു വരാറുള്ളത്. അതുപോലെ പക്ഷാഘാതം, പക്ഷം എന്ന് വെച്ചാൽ ഒരു വശം, ആഘാതം എന്ന് വെച്ചാൽ അടി, വീഴ്ച, തടസ്സം എന്ന് പറയും. നമ്മുടെ ഈ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ഹെമിസ്ഫിയേഴ്സ് ഉണ്ട്, തലച്ചോറിൻ്റെ രണ്ട് അർദ്ധഗോളങ്ങൾ. അതിലെ ഇടത്തെ ലെഫ്റ്റ് ഹെമിസ്ഫിയറിലാണ് റൈറ്റ് സൈഡിനെ നിയന്ത്രിക്കുന്നത്, അതുപോലെ തിരിച്ചും. അപ്പോൾ വലതുവശത്തിന് പക്ഷാഘാതം ഒരാൾക്ക് വരികയാണെങ്കിൽ അർത്ഥം അയാളുടെ ഇടത് തലച്ചോറിന്റെ ഭാഗത്ത് ചെറിയ കുഴപ്പങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതിലോട്ടുള്ള രക്തചംക്രമണം ശരിയാകാതിരിക്കുക, അവിടെ ചില തടസ്സങ്ങൾ ഉണ്ടാവുക, അതുകൊണ്ടാണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാം. രണ്ട്, ചിലപ്പോൾ തലയിൽ ചില ട്യൂമേഴ്സ് ഉണ്ടെങ്കിൽ അങ്ങനെ വരാം. രണ്ട്, മറ്റ് ചില രോഗങ്ങൾ, ഷുഗർ പോലുള്ള സാധനങ്ങളുണ്ടെങ്കിൽ അങ്ങനെയും ഉണ്ടാവാം. പിന്നെ ആഘാതം, വീഴ്ച, ആക്സിഡന്റ് ഒക്കെ ഉണ്ടാകുകയാണെങ്കിൽ അങ്ങനെയും ഉണ്ടാവാം. അതിന് അഭിഘാതകം എന്ന് പറയും. അങ്ങനെയും ഈ രോഗങ്ങൾ ഉണ്ടാവാം. പിന്നെ ഈ രോഗം ട്രഡീഷണൽ ആയിട്ടും വരാറുണ്ട്. ഇപ്പോൾ ഒരു വയസ്സാകുമ്പോൾ എഴുപത്തഞ്ച് എൺപത് വയസ്സായപ്പോൾ അദ്ദേഹത്തിന്റെ രോഗിയുടെ അച്ഛന് ഇങ്ങനെ പക്ഷാഘാതം വന്നിരുന്നു, അല്ലെങ്കിൽ അമ്മയ്ക്ക് അല്ലെങ്കിൽ അമ്മാവന് വന്നിരുന്നെങ്കിൽ ഇയാൾക്ക് വരുന്നതിനുള്ള സാധ്യതയുണ്ടെന്ന് നമ്മൾ അനുമാനിക്കണം. ഇത് ഒരു ജീനിൽ കിടക്കുന്നതാണ്, അയാളുടെ ജീനിലുള്ളത് കൊണ്ട് വരുന്നതിനുള്ള സാധ്യതയുണ്ട്, വരണം എന്ന് നിർബന്ധമൊന്നുമില്ല എന്ന് മനസ്സിലാക്കുക. ഇങ്ങനെയുള്ള രോഗികൾ വരികയാണെങ്കിൽ നമുക്ക് ആദ്യം മുഴുവൻ തളർന്നു കിടക്കുന്ന ആളാണെങ്കിൽ നോക്കുക, അയാൾക്ക് സാധ്യമാണോ അസാധ്യമാണോ എന്ന് ആദ്യം നോക്കുക. ഇത് രോഗം മാറ്റാൻ പറ്റുന്നതാണോ അല്ലാത്തതാണോ. ഇനി അത് കൃച്ഛ്രസാധ്യം, വളരെ കഷ്ടപ്പെട്ടാൽ മാത്രം മാറ്റാൻ കഴിയുന്നതാണോ അത് നോക്കുക. ഇനി വേറൊന്നുണ്ട് യാപ്യം, പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റില്ല, ചില മരുന്നുകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ എത്ര കാലം പോകുന്നുവോ അതുവരെ ആ മരുന്ന് ചെറിയ അളവിൽ കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ലാതെ പോകും. ഇങ്ങനെയാണ് പൊതുവെ എല്ലാ രോഗത്തെ പറ്റിയും ഇങ്ങനെ തിരിക്കാറുള്ളത്. ഇതുപോലെ തന്നെയാണ് ഈ രോഗത്തിനും ഉള്ളത് നമ്മൾ മനസ്സിലാക്കണം.
വളരെയധികം സന്തോഷം ഡോക്ടർ.
Sivaprasad sir, താങ്കളുടെ മുൻപേ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു കഴിവുകളും അല്ലെങ്കിൽ അറിവുകളും അത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് അല്ലെങ്കിൽ അവർ എന്ത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു അതിന് താങ്കളുടെ കൈകൾ കൊണ്ട് അല്ലെങ്കിൽ താങ്കളുടെ മരുന്നുകൾ കൊണ്ട് താങ്കളുടെ ഓരോ ട്രീറ്റ്മെന്റ് കൊണ്ടും അവർക്കൊരു പൊതു ആശ്വാസം സമ്മാനിക്കാൻ താങ്കളെ കൊണ്ടാകട്ടെ. അംബിക ആയുർവേദ നാച്ചുറോപ്പതി സെന്ററിനും താങ്കൾക്കും ഹൃദയമായി നന്ദി അറിയിക്കുന്നു. ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും താങ്കളുടെ ഒരു വിലപ്പെട്ട സമയം നമ്മൾക്ക് വേണ്ടി മാറ്റിവെച്ചതിന് ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.